നമസ്കാരം. അതികഠിനമായ തണുപ്പിലും DELHI തിളയ്ക്കുകയാണ്. DELHI തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. ആം ആദ്മി ജനിച്ചു വീണ മണ്ണാണ് DELHI. അതുകൊണ്ട് ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും വലിയ അഭിമാന പോരാട്ടം തന്നെയാണ്. രാജ്യം മുഴുവൻ ബി ജെ പി പിടിച്ചടക്കി കഴിഞ്ഞിട്ടും രാജ്യ തലസ്ഥാനം കീഴടക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൻ്റെ ഒരു നിരാശയും ബി ജെ പി കേന്ദ്രങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ സകല അടവും എടുത്തുകൊണ്ടാണ് ബി ജെ പി മുന്നോട്ട് നീങ്ങുന്നത്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി സഖ്യം ഏതാണ്ട് ശിഥിലമാകുന്ന ഈ വേളയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഡൽഹിയിലെ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ഇത്തവണ, അതായത് രണ്ടായിരത്തി പതിനഞ്ചില് ആം ആദ്മി ഭരിക്കുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തുടർഭരണം നിലനിർത്താൻ കഴിയുമോ എന്നുള്ളതാണ് നോക്കുന്നത്. അരവിന്ദ് കേജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന പോരാട്ടം കൂടിയാണ്. DELHI തിഹാർ ജയിൽ വാസവും അതുപോലെ ഭരണപ്രതിച്ഛായ നഷ്ടപ്പെട്ടതും ഒക്കെ തന്നെ ഇക്കുറി ആം ആദ്മിയിലെ കളങ്കം ചാർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് DELHI കഴിഞ്ഞാൽ ഒരുപക്ഷെ രാജ്യം മുഴുവൻ പിടിച്ചടക്കാമെന്നുള്ള രീതിയിലായിരുന്നു അരവിന്ദ് കേജ്രിവാളിൻ്റെയും സംഘത്തിൻ്റെയും നീക്കം. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ പഞ്ചാബില് കോൺഗ്രസ് ഭരണം പിടിച്ചെടുക്കാൻ സാധിച്ചത്. അത് കഴിഞ്ഞ് കണ്ണ് ഗോവയിലേക്ക് പോയി. അതിനുവേണ്ടിയായിരുന്നു മദ്യനയ അഴിമതി കേസ് തന്നെ പുറത്തു വന്നത്. മദ്യനയത്തിലെ അഴിമതി നടത്തിയത് തന്നെ ഗോവയിലേക്ക് ഒഴുക്കാനായിരുന്നു എന്നാണ് ശരിയായ നിഗമനം. പക്ഷേ അത് വേണ്ട രീതിയിൽ ഫലവത്താക്കാനായിട്ട് അരവിന്ദ് കേജ്രിവാളിന് കഴിഞ്ഞില്ല. അതുപോലെ തന്നെ അദ്ദേഹം ഡൽഹിയിലെ ആഡംബര വസതി നിർമ്മിച്ചത് മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് കോടി ചെലവഴിച്ചുകൊണ്ടാണ് രാജ്യ തലസ്ഥാനത്ത് അദ്ദേഹം സൗധം തീർത്തത്. ഇതെല്ലാം അഴിമതി നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് വന്ന പാർട്ടി അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ ഡൽഹിയിൽ കുറേ നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആം ആദ്മി പാർട്ടി ഈ തൊപ്പിയൊക്കെ വെച്ച് വന്നതാണ്. സാധാരണ തോറ്റു തൊപ്പിയിടുക എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇത് തൊപ്പിയിട്ടതിന് ശേഷം വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കുതിച്ച പാർട്ടിയാണ് ആം ആദ്മി. അതുപോലെ തന്നെ ചിഹ്നം ചൂലാണ്. ചൂലെടുത്തുകൊണ്ട് തന്നെ അഴിമതി നിർമ്മാർജ്ജനം ചെയ്ത് രാജ്യം ഒരു യഥാർത്ഥ കളങ്കമില്ലാത്ത അഴിമതിയില്ലാത്ത ഭരണത്തിലേക്ക് പോകണം എന്നാഗ്രഹിച്ച പാർട്ടിയായിരുന്നു. അതുകൊണ്ട് യുവതലമുറയിൽ പലരും അരവിന്ദ് കേജ്രിവാളിൻ്റെ ഈ മുദ്രാവാക്യത്തിനോട് വളരെ ആകൃഷ്ടരായി മാറുകയും ഡൽഹിയിൽ ഒരു തരംഗം സൃഷ്ടിക്കാനും സാധിച്ചു. അതുപോലെ തന്നെ രണ്ടാമത് അധികാരത്തിലേക്ക് വരുമ്പോൾ സൗജന്യ പെരുമഴയാണ് നൽകി തുടങ്ങിയത്.
പൊതുഗതാഗതത്തിൽ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര, അതുപോലെ തന്നെ കറണ്ട് ചാർജ്, വെള്ളം, ഇതൊക്കെ സൗജന്യമായിട്ട് നൽകുമ്പോൾ ആരുടെ വോട്ടും അങ്ങോട്ടേക്കായിരിക്കും പോവുക. അതുതന്നെയാണ് ആം ആദ്മി വീണ്ടും അധികാരത്തിൽ വന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അവർ അധികാരത്തിൽ വരുമ്പോൾ അറുപത്തിയേഴ് സീറ്റാണ് ഉണ്ടായിരുന്നത്. അതായത് അൻപത്തിനാല് പോയിന്റ് ആറ് ശതമാനം വോട്ട്. അന്ന് ബി ജെ പി അവിടെ നേടിയത് വെറും മൂന്ന് സീറ്റാണ്. മുപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനം വോട്ട് നേടുകയുണ്ടായി. കോൺഗ്രസ് സംപൂജ്യരായി മാറുകയും ചെയ്തു. മറ്റുള്ളവർക്കും സീറ്റില്ലായിരുന്നു. പക്ഷേ അവർ രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം വോട്ട് നേടുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപതിൽ വരുമ്പോൾ ആകെയുള്ള എഴുപത് സീറ്റിൽ ആം ആദ്മി അറുപത്തിരണ്ട് സീറ്റിലേക്ക് മാറി. അതായത് പതിനഞ്ചിൽ അറുപത്തിയേഴ് സീറ്റിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇരുപതിൽ വന്നപ്പോൾ അറുപത്തിരണ്ട് സീറ്റിലായി. അൻപത്തിമൂന്ന് പോയിന്റ് ആറ് ശതമാനം വോട്ടിലേക്ക് മാറി. ബി ജെ പി എട്ട് സീറ്റ് നേടുകയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ചിൽ മൂന്ന് സീറ്റായിരുന്നു, അത് എട്ട് സീറ്റിലേക്ക് മാറി. അപ്പോൾ അഞ്ച് സീറ്റിന്റെ വർധനവുണ്ടായി. കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപതിലും സംപൂജ്യരായി തുടരുകയും ചെയ്തു. നാല് പോയിന്റ് മൂന്ന് ശതമാനം വോട്ട്. രണ്ടായിരത്തി ഇരുപതിലും മറ്റുള്ള മറ്റുള്ളവർക്ക് സീറ്റില്ലായിരുന്നു. അവർ നേടിയത് മൂന്ന് പോയിന്റ് ആറ് ശതമാനം വോട്ടാണ്. ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏഴ് സീറ്റ്, ആം ആദ്മി പാർട്ടിക്ക് സീറ്റില്ല, കോൺഗ്രസിനും സീറ്റില്ലായിരുന്നു, മറ്റുള്ളവർക്കും സീറ്റില്ല. അവിടെ ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തി ആറ് പോയിന്റ് ഒൻപത് ശതമാനം വോട്ട് നേടിയപ്പോൾ ആം ആദ്മി ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് ശതമാനം വോട്ടാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതായത് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏഴ് സീറ്റും നിലനിർത്തി. ആം ആദ്മി പാർട്ടിക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ തന്നെ സീറ്റില്ല. കോൺഗ്രസിന്റെ സ്ഥിതി പഴയതിലും ഗുരുതരമായി തന്നെ തുടരുകയും ചെയ്തു. പതിനെട്ട് പോയിന്റ് ഒൻപത് ശതമാനം വോട്ട് മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞത്. മറ്റുള്ളവർക്കും സീറ്റില്ല. അവർ രണ്ട് പോയിന്റ് ആറ് ശതമാനം വോട്ട് നേടുകയും ചെയ്തു. ഈ സമാജ്വാദി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും ശരത് പവാറിന്റെ എൻ സി പിയും ആം ആദ്മിക്കാണ് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇടത് സഖ്യമാകട്ടെ പന്ത്രണ്ട് സീറ്റിൽ തനിച്ചു മത്സരിക്കുന്നു. ഓർക്കണം, ദേശീയ തലത്തിലെ ഇന്ത്യ മുന്നണി സഖ്യത്തിലുള്ളവരെല്ലാം തന്നെ വിഭിന്നരായിട്ടാണ് ഡൽഹിയിൽ പൊരുതുന്നത്. ഡൽഹിയിൽ ഒരിക്കലും ശക്തമായ ത്രികോണ മത്സരമില്ല. കാരണം ഡൽഹിയിൽ കോൺഗ്രസിനെ തൂത്തു കളഞ്ഞിരിക്കുകയാണ്. അക്കാര്യത്തിൽ നമുക്ക് ആം ആദ്മി പാർട്ടിയെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കോൺഗ്രസിനെ ഇല്ലായ്മപ്പെടുത്തിയ ഒരു പാർട്ടിയാണ്. അവിടെ അന്ന് മുതൽ തന്നെ സീറ്റില്ല, രണ്ടായിരത്തി ഇരുപതിലും സീറ്റില്ല എന്നുള്ളതാണ്. ഇക്കുറിയും കോൺഗ്രസിന് ഡൽഹിയിൽ നിലം തൊടാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഇനിയും സൗജന്യ പെരുമഴയോ?
ബി ജെ പിയും സൗജന്യ പെരുമഴ വാഗ്ദാനം നൽകുന്നുണ്ട്. അതായത് ആം ആദ്മി പാർട്ടി എത്രത്തോളം സൗജന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടോ അതെല്ലാം തന്നെ അതുപോലെ തന്നെ നിലനിർത്തും. ഇതിലൊന്നും മാറ്റമില്ല. പുതുതായും പല കാര്യങ്ങൾ ബി ജെ പി മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ബി ജെ പിയുടെ ഒരു മുന്നേറ്റം ഡൽഹിയിൽ ഉണ്ടാകാനുള്ള സാധ്യത തെളിയുന്നുണ്ട്. പല കാരണങ്ങളാണ്. ഒന്ന്, ആം ആദ്മി പാർട്ടിക്കും അരവിന്ദ് കേജ്രിവാളിനും അഴിമതിയിൽ മുങ്ങിയത് കൊണ്ട് ഭരണപ്രതിച്ഛായ നഷ്ടപ്പെട്ടു. രണ്ട്, ഈ B J P Aam Aadmi പാർട്ടിയിൽ നിന്ന് കിട്ടുന്ന അതേ സൗജന്യം തന്നെ അവിടുത്തെ ജനങ്ങൾക്ക് നൽകും എന്നുറപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ കൂടുതലായിട്ടും പല വാഗ്ദാനങ്ങളും നൽകിയിരിക്കുകയാണ്. ആ സ്ഥിതിക്ക് രാജ്യ തലസ്ഥാനം ബി ജെ പി പിടിച്ചെടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് പലയിടങ്ങളിലും മഹാരാഷ്ട്രയിലെ ബി ജെ പിക്കുണ്ടായ വിജയമെന്ന് പറയുന്നത് വളരെ വലിയ വിജയം തന്നെയാണ്. അവിടെ കോൺഗ്രസിനെ നിലംപരിശാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഡൽഹിയിലും പിന്നെ കോൺഗ്രസിനെ പറ്റി ഒരു ചിന്തയില്ല, കാരണം ഒരിക്കലും അവർ ചിത്രത്തിൽ വരുന്നില്ല. അപ്പോൾ ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരം തന്നെയാണ് ഡൽഹിയിൽ നടക്കുന്നത്. എന്തായാലും തനിയാവർത്തനം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ആം ആദ്മി നിൽക്കുന്നത് എങ്കിൽ രാജ്യ തലസ്ഥാനം പിടിച്ചെടുക്കാനാണ് ബി ജെ പി കുതിക്കുന്നത്.